So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മുടെ chart with T S പിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനദർ ബ്ലാസ്റ്റഡ് എക്സ്പയറി അങ്ങനെ ആയിരിക്കും എല്ലാവർക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സായിട്ടുള്ളവർക്കും ഇന്ന് ടെലഗ്രാമിൽ കുറേ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റി, വളരെയധികം സന്തോഷമായിരുന്നു. കാര്യം എക്സ്പയറി ചെയ്യുന്ന ഉച്ചയ്ക്ക് തന്നെ ഞാൻ ട്രേഡ് നിർത്തി. കാര്യം നമുക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള പ്രോഫിറ്റ് അതിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റി. അത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് സീരിയസ്ലി ഒരു പക്ഷേ എന്താ പറയുക, ഇല്ല പടത്തിലൊക്കെ പറയുന്ന കണക്ക് നമ്മുടെ കാലം എന്ന് പറയുന്ന കണക്ക് ഓരോ ടൈമായിരിക്കും അല്ലേ. അപ്പോൾ ചിലപ്പം ഇങ്ങനൊന്നും സത്യത്തിൽ ടെക്നിക്കൽ അനാലിസിസ് കംപ്ലീറ്റ്ലി എപ്പോഴും ഇങ്ങനെ വർക്കൗട്ടായിട്ട് പോകണമെന്നില്ല കേട്ടോ. ചില സമയത്ത് ടെക്നിക്കൽ അനാലിസിസിനൊക്കെ മിസ്റ്റേക്കൊക്കെ പറ്റാം. പക്ഷേ എന്തോ ഒരു ഇതുകൊണ്ട് ഇപ്പോൾ കംപ്ലീറ്റ്ലി നമ്മുടെ സ്റ്റഡിയും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആയിട്ട് വർക്കൗട്ടായി പോകുന്നു. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ പ്രോഫിറ്റ് മാത്രം നമ്മുടെ സ്റ്റഡിയും കാര്യങ്ങളും വർക്കൗട്ടാകുന്നു. അൺഫോർച്ചുനേറ്റ്ലി ചില സമയത്തൊക്കെ ചില ദിവസങ്ങളിൽ നമുക്ക് ഓപ്പോസിറ്റായിട്ട് സംഭവിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന കണക്ക് തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. കാര്യം ഞാൻ വേറൊന്നുമല്ല, എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ തള്ളി വെക്കാം കേട്ടോ, ഞാൻ പറയുന്നത് മാത്രമേ നടക്കുന്നുള്ളൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ട്രേഡിംഗ് ആണ്, അതിനകത്ത് ഇതൊരു പ്രോബബിലിറ്റി ഗെയിമാണ്. അതിനകത്ത് ഏറ്റവും ഹൈ പ്രോബബിൾ ആയിട്ടുള്ള സെറ്റപ്പ് കണ്ടെത്തലാണ് നമ്മുടെ ലക്ഷ്യം. അത് കുറേയൊക്കെ ഞാൻ ചാർട്ടിലൂടെ നിങ്ങൾക്ക് പറയുന്നതിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ഞാനിനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ കമൻറ്റിലൂടെ പറയുക. ഇപ്പം എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരും ഞാൻ പറയുന്നത് പോലെ കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാര്യം എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനത്തെ മുന്നോട്ട് പോകാനായിട്ട് നമുക്കൊരു എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരാൾ മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അതിന് ഒരു രീതിയിലുള്ള റിസൾട്ടും ഇല്ല, അല്ലെങ്കിൽ ഒരു രീതിയിലുള്ളൊരു സംസാരവും നമുക്ക് തിരിച്ച് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അതിനൊരു രസമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതിനിപ്പോൾ എന്താ ചെയ്യുക, അതാണ്ടേ ഇതാണ്ട് ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലത്തെ ദിവസം ഷെയർ ചെയ്തിരുന്ന ആ ചാർട്ടിൻ്റെ പോയിന്റും കാര്യങ്ങളൊക്കെ ഇന്ന് നടന്ന മൂവ്മെൻറ്റിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻകൂട്ടി പറഞ്ഞു. ഇന്നലെ പലരും പല യൂട്യൂബേഴ്സ് ആയാലും അല്ലാതായാലും എല്ലാവരും പൊതുവെ പറഞ്ഞതാണ്, ഇതാണ്ട് നമ്മൾ two hundred E M A sorry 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 ആ two hundred E M A എന്ന് പറയുന്നത് എവിടെ ആയിരുന്നു? ഇതാണ്ട് ഈ കാണുന്ന പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് എന്ന് പറയുന്ന two hundred E M A ആയിരുന്നു. അതൊക്കെ താണ്ടി ഇന്നലെ ക്രോസ് ചെയ്തു. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ബെയറിഷ് ആയിട്ടുള്ള സെറ്റപ്പാണ്. പക്ഷേ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നോക്കിക്കോളാം, നമ്മുടെ യു എസ് മാർക്കറ്റ്, അതായത് ഇതാണ്ട് ഡൗ ജോൺസിൻ്റെ ഇത് എടുക്കുന്ന സമയത്ത് ഈ പോയിന്റ് നിങ്ങൾ മാർക്ക് ചെയ്തിടാൻ മിനിങ്ങാന്നിൻ്റെ തലേന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. അത് എക്സാക്ട്ലി പറയുവാണെങ്കിൽ ഇതാണ്ടേ ഈ ഒരു ക്യാൻഡിൽ എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ഇതാ ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു ക്യാൻഡിൽ അവിടുന്ന് തട്ടി സപ്പോർട്ട് എടുത്ത് കയറിയപ്പോൾ ഈ പോയിന്റ് എന്ന് പറഞ്ഞാൽ പ്രീ കോവിഡ് ഹൈ ആണ്. അപ്പോൾ അതിനുശേഷം രണ്ടാമത്തെ ദിവസം വന്നപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റിൽ ഇപ്പോഴും അത് ബെയറിഷ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം എന്താ പറയുക, നമുക്കത് ക്ലിയർ ആയിട്ടൊരു ക്ലോസിങ് ക്യാൻഡിൽ കിട്ടിയില്ല. പിന്നെ ഇന്നലത്തെ ദിവസം ഒരു ക്ലോസിങ് വന്നു. ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിങ്ങാന്ന് രാത്രി വന്നു. അതിനനുസരിച്ച് ഇന്നലത്തെ ദിവസം നമ്മളെ മാർക്കറ്റ് ചെറുതായിട്ട് ഇങ്ങനെ ഇറങ്ങി തന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു ഇന്നലത്തെ ദിവസം യു എസ് മാർക്കറ്റ്, അതായത് ഇന്നലത്തെ ദിവസം ഞാൻ പറഞ്ഞതാണ്, ഇന്നലെ വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ യു എസ് മാർക്കറ്റ് അപ്പാവുകയാണെങ്കിൽ, ഇന്നലെ ലൈവ് ആയതുകൊണ്ട് യൂട്യൂബിൻ്റെ വീഡിയോയിൽ ചില പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് ഞാനത് ഓഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്ത് ഞാൻ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാര്യം കാണാത്തവർ ചിലപ്പോൾ ഈ ഒരു ഐഡിയ ചിലപ്പോൾ മിസ്സായി പോകും. അപ്പം ഞാൻ പറഞ്ഞു ഈ പോയിന്റിൽ നിന്ന് യു എസ് മാർക്കറ്റ് ഒരു റാലി നടത്തുവാണെങ്കിൽ ഒരുപാട് കോൾ സെല്ലേഴ്സിന് ഇന്നത്തെ ദിവസം പണിയാവാൻ സാധ്യതയുണ്ട്. കാര്യം ഇന്നത്തെ ദിവസം നമുക്ക് ഗ്യാപ്പപ്പായിട്ടായിരിക്കും തുറക്കുന്നത്. കാര്യം നൂറ്റി നാൽപ്പത്തൊമ്പത് മില്യണോളം ആൾക്കാർ കോൾ സെല്ലേഴ്സ് ആയിരുന്നു ഇന്നലെ നമ്മൾ ലാസ്റ്റ് ഡേറ്റ നോക്കുമ്പോൾ. സോ അവർക്കെല്ലാം രാവിലെ പണിയായിരുന്നു കാണും. അപ്പോൾ അതിനുശേഷം രാവിലെ ഉള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടു. രാവിലെ തന്നെ ഞാൻ എന്താ ഈ ഓഡിയോ കേട്ടിട്ടുണ്ടായിരുന്നോ എന്ന് എല്ലാവരുടെ അടുത്തും ഞാൻ ചോദിച്ചു. കാര്യം ഇന്നലെ രാത്രി ഞാനത് യൂട്യൂബിൽ ലൈവ് പ്രശ്നമായിട്ട് ഞാൻ ഇട്ട് വെച്ചിരുന്നതാണ്. അതിനുശേഷം ദാണ്ട ഈ രണ്ട് പോയിന്റും ഞാൻ മാർക്ക് ചെയ്തു, Nifty യിലും Nifty യിലും. അതിനുശേഷം ഞാനിവിടെ പറഞ്ഞു this is the rejection area and if this area broken with a closing candle, അതായത് ഈ ഏരിയ മുകളിലോട്ട് ബ്രോക്കൺ ചെയ്തൊരു ക്ലോസിംഗ് ക്യാൻഡിൽ പവർഫുൾ വരുവാണെങ്കിൽ കോൾ സെല്ലേഴ്സ് എല്ലാം ട്രാപ്പിൽ വരും. അങ്ങനെ വന്നില്ലെങ്കിൽ they can make money easily. ഞാനിന്ന് പറഞ്ഞായിരുന്നു കോൾ സെല്ലേഴ്സ് അങ്ങനെ ഒരു ക്യാൻഡിൽ വന്നിട്ടില്ലെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഒന്ന് കാശുണ്ടാക്കാം. ആ ഒരു രീതിയിൽ നമ്മൾ ആദ്യമേ സംസാരിച്ചു. അതിനുശേഷം മാർക്കറ്റ് ഇങ്ങനെ അതിൽ ടച്ച് ഇറങ്ങി വന്നു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഒരു ഗ്രീൻ നിങ്ങൾക്ക് ഉടനെ എന്നെ പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞതുപോലെ നൈസിന് ട്രാപ്പ് ചെയ്യാനായിട്ട് ദാണ്ടേ Nifty യുടെ തന്നെ അല്ലേ ഇത്, ആ വന്നു കറക്റ്റ്. നമ്മൾ പറഞ്ഞതുപോലെ ഗ്രീൻ ക്യാൻഡിൽ മുകളിലോട്ട് കയറി തുടങ്ങി. ഇതെല്ലാം ഞാൻ ആ ഒരു ഗ്രീൻ റെഡ് ക്യാൻഡിൽ താഴോട്ട് വന്ന സമയത്തെ ഞാൻ പറഞ്ഞ കേസാണ് ഗ്രീൻ ഉടനെ പ്രതീക്ഷിക്കാമെന്നുള്ളത്. അതിനുശേഷം നമ്മുടെ ട്രാപ്പ് ചെയ്യാനായിട്ട് ദാ ഞാനിവിടെ ഒരു ഇതിട്ടുണ്ട്, കുറച്ച് നേരത്തേക്ക് കൺസോൾട്ടേഷൻ അടിച്ച ആളുകളെ കൺഫ്യൂസ് ആക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് കാണുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് എക്സ്പയറിങ് കൂടെ അല്ലേ, അപ്പോൾ ഒന്ന് കൺഫ്യൂഷൻ ആക്കാനായിട്ട് ഒന്ന് ട്രാപ്പ് ആക്കാനായിട്ട് ഞാൻ ഒൻപത് നാൽപ്പതിനെ അതിട്ടാണ് ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഓൾമോസ്റ്റ് അത് പത്തേകാല് ആദ്യത്തെ ഇനിഷ്യൽ ബാലൻസ് ഫുള്ള് അത് കൺസോൾട്ടേഷൻ നടത്തി മുകളിലോട്ടും താഴോട്ടുമായിട്ട് കയറി കയറി നിന്നത് ആൾക്കാരെ ഒന്ന് കൺഫ്യൂഷൻ അടുപ്പിക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു എവിടെ ദാണ്ടേ അത് ഈ ഒരു ഡേറ്റയും കൂടെ വെച്ച് കണ്ടപ്പോഴാണ് അതിപ്പം കൺഫ്യൂഷൻ ആവും ആൾക്കാർക്ക്. ഇൻട്രാഡേയിൽ ഓയിൽ കോൾ ചേഞ്ചും പുട്ട് ചേഞ്ചും ഒരേ കണക്ക് വരുമ്പോൾ കൺഫ്യൂഷൻ ആവും. അപ്പോൾ അതിനുശേഷം ഞാൻ ഇവിടെ പത്തേകാലായി, കറക്റ്റ് പത്തേകാൽ ഇനിഷ്യൽ ബാലൻസ് ആയപ്പോൾ ഞാൻ പറഞ്ഞു നാരോ ഇനിഷ്യൽ ബാലൻസ് ആണ്.
ഓക്കെ, എന്താ രാമൻകുട്ടി ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു കൺസൾട്ടേഷൻ വന്ന കാര്യം പറഞ്ഞതാണ്. അതിനുശേഷം ഈ രണ്ട് ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നാരോ ഇനിഷ്യൽ ബാലൻസ് ആണ്. ഇനി മാർക്കറ്റ് ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയില്ലെങ്കിൽ ഉറപ്പായിട്ട് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി വന്നോളും. വലിയ പാടുള്ള എക്സ്പയറി ഒന്നും ആയിരിക്കത്തില്ല, ഈസി എക്സ്പയറി ആയിരിക്കും. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞതാണ്. അതിനുശേഷം മാർക്കറ്റ് ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞാൻ ഒരുവിധപ്പെട്ട എല്ലാവരുടെ ചോദിച്ചു, മാന്യമായുള്ള പ്രോഫിറ്റ് ആണല്ലോ. അതിനകത്ത് ആ സമയത്ത് എനിക്ക് കാണുന്നത് അറുന്നൂറ്റി ഒൻപതോളം ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിലും ഇരുന്നൂറ്റി മുപ്പത്താറ് പേരെ വോട്ട് ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് അറുപത്തൊമ്പത് ശതമാനം ആൾക്കാർക്കും പ്രോഫിറ്റ് തന്നെയായിരുന്നു. അതിനുശേഷം ഇന്നലത്തെ ലോ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ നിർത്തി, ട്രേഡ് നിർത്തി. അതിനുശേഷം ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല, ഞാൻ നിർത്തി എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഈ പറഞ്ഞ നമ്മുടെ ഈ പ്ലാൻ എന്ന് പറയുന്നത് ഒൻപത് ഇരുപതിന് ഇന്നത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞാണ്. അപ്പോൾ അതിനുശേഷം ഇന്ന് നേരത്തെ ട്രേഡ് നിർത്തിയോണ്ട്, ഒരു മണിക്ക് ട്രേഡ് നിർത്തിയോണ്ട് ഞാൻ വെറുതെ ഒരു ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ടെലഗ്രാമിലുള്ള കുറച്ച് നമ്മുടെ മെമ്പേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചു, വളരെയധികം സന്തോഷം. അതിനുശേഷം ഇത് നമ്മുടെ ടെക് വിങ് ഇട്ടാണ്, എനിക്കൊന്ന് ബി ലെവൻ രജിസ്ട്രേഷൻ അവർ ക്ലോസ് ചെയ്തെന്ന് തോന്നുന്നു, കഴിഞ്ഞു. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ കഥയെന്ന് പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കേസാണ്. എന്താ പറയുക, ഞാൻ നാളത്തെ ദിവസം ആദ്യമേ പറയാണ്, ഞാൻ ട്രേഡ് ചെയ്യില്ല. നാളത്തെ ദിവസം ഞാൻ ട്രേഡ് ചെയ്യില്ല. അതിലൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നാളത്തെ ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ട് പൊതുവേ വെള്ളിയാഴ്ച ഞാൻ മാറി നിൽക്കാൻ കൂട്ടാക്കുന്നതാണ്. പിന്നെ നല്ല ദിവസങ്ങൾ കിട്ടിയാൽ അങ്ങ് ട്രേഡ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം വെള്ളിയാഴ്ച. രണ്ടാമത്തെ കാര്യം നമ്മുടെ മന്ത്ലി എക്സ്പയറി ഇന്നത്തോടെ കഴിഞ്ഞു. അടുത്തത് അടുത്തതാണ് തുടങ്ങാൻ പോകുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ വീക്ക്ലി എക്സ്പയറി ആയാലും എന്തായാലും എന്ത് സംഭവങ്ങളായാലും എൻ്റെ ഒരു ഊഹം സംബന്ധിച്ചിടത്തോളം ഇനി അത് എഫക്റ്റീവ് ആവുന്ന എല്ലാം തിങ്കളാഴ്ച മുതലാണ്. കാര്യം നാളത്തെ ഒരു ദിവസം ഞാൻ വിടാ സ്കിപ്പ് ചെയ്യാനുള്ള കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നിങ്ങളിതാ ഡൗ ജോൺസ് മാർക്കറ്റ് നിങ്ങൾ നോക്കേ, കുത്തനെ ഇറങ്ങി ഇറങ്ങി, അതായത് അമേരിക്ക മാർക്കറ്റ് ഇറങ്ങി ഇറങ്ങി നമ്മൾ പറഞ്ഞ കണക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ പറഞ്ഞ അമേരിക്ക മാർക്കറ്റെല്ലാം ഇനി അടുത്ത യൂറോപ്യൻ മാർക്കറ്റായുള്ള ജർമ്മനിയുടെ നോക്കെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം വന്ന് നിൽക്കുന്ന മാന്യമായിട്ടുള്ള ഓരോരോ പോയിന്റിൽ തന്നെയാണ്. ഇനി അടുത്ത ജർമ്മനിയുടെ മാന്യമായിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അടുത്തത് യു കെ എടുത്ത് നോക്കുവാണെങ്കിൽ, അതായത് താണ്ട യു കെയുടെ നോക്കുവാണെങ്കിൽ അതും നല്ല കുത്തനെ ഇടിഞ്ഞു വന്ന് നിൽക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. അതിനുശേഷം ഇനി നമ്മൾ ഫ്രാൻസ് എടുത്ത് നോക്കുവാണെങ്കിൽ അതും കുത്തനെ നല്ല രീതിയിൽ ഇടിഞ്ഞു വന്ന് നിൽക്കുകയാണ്. ഇതെല്ലാം നല്ല രീതിയിൽ ഹൈ ബോയ് ടച്ച് ചെയ്തിട്ട് മാന്യമായിട്ടൊരു ഇറക്കത്തിൽ മാന്യമായിട്ടുള്ളൊരു പോയിന്റിൽ വന്ന് നിൽക്കുകയാണ്. ഇതിനെല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ Nifty ഒന്ന് നോക്കേ, നല്ലൊരു റിട്രേസ്മെൻറ്റ് ഈ മാസം, അല്ല റിട്രേസ്മെൻ്റ് എന്ന് ഒരു റിക്കവറി ഈ മാസം അങ്ങ് നടത്തി. അതായത് സെപ്റ്റംബർ ഒന്ന്, അതായത് ജൂണിന് ശേഷം സെപ്റ്റംബർ ഒന്ന് മുതൽ നല്ലൊരു റാലി നടത്തിയിട്ട് നമ്മുടെ സ്വിംഗ് ഹൈ ബ്രേക്ക് ചെയ്യാതെ നമ്മുടെ Nifty നേരെ തിരിച്ചു വന്നു. നമ്മുടെ bank Nifty all time high വരെ പോയി ടച്ച് ചെയ്തിട്ട് അവിടുന്ന് തിരിച്ചു വന്നു. അപ്പോൾ ഈ പറയുന്നതൊക്കെ സെറ്റിലാവണമെങ്കിൽ ഇനി നമുക്ക് കുറച്ചുകൂടെ ഒരു ഇത് കിട്ടണമെങ്കിൽ ഒന്നാമത്തെ കാര്യം മറ്റന്നാളോ അതിൻ്റെ പിറ്റേന്നോ അവധിയാണെന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. രണ്ടാമത്തെ കാര്യം ഈ പറയുന്ന എല്ലാ മാർക്കറ്റും മിക്സപ്പ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മൂന്നാമത്തത് ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ ഡേറ്റ വെച്ച് വെള്ളിയാഴ്ച നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നാളത്തെ പോയിന്റ് ഇപ്പം ബാക്കിയുള്ളവർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യേണ്ടതല്ല ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വ്യൂ ആണ് പറയുന്നത്. എൻ്റെ ഒരു വ്യൂ പ്രകാരം വലിയ വിപ്ലവങ്ങളൊന്നും നാളെ സംഭവിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അത്രത്തോളം എന്തെങ്കിലും സംഭവം ദാ ഇന്ന് ഇന്നത്തെ ദാണ്ടെ ഈ ഡൗ ജോൺസിൻ്റെ ഈ ചാർട്ടില്ലേ, ഇതിനകത്ത് ഇന്ന് ഭീകരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ റാലിയോ അല്ലെങ്കിൽ താഴോട്ട് ഇടിഞ്ഞു പോലോ അങ്ങനെയൊക്കെ നടക്കുവാണെങ്കിൽ മാത്രം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ മതി. അല്ലാത്ത പക്ഷം Nifty ആയാലും banknifty ആയാലും നാളെ ഒരു റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ, അതായത് ഒരു റേഞ്ച് ബൗണ്ടിനാണ് കൂടുതൽ സാധ്യത. ഓക്കെ, അല്ലാതെ ഒരു ഭീകരമായിട്ടുള്ളൊരു മൂവ് എവിടെ നിന്ന് കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു ഐഡിയ കുറവുണ്ടായത് കൊണ്ട് ഞാൻ നാളത്തെ ദിവസം എന്തായാലും ട്രേഡ് ചെയ്യാനുള്ള സാധ്യത വളരെ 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 കുറവാണ്, ഇല്ലയെന്ന് തന്നെ പറയാം. ഓക്കെ, പിന്നെ ട്രേഡ് ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്ന പോയിന്റ്സ് ഒന്നും എനിക്കത്ര പവർഫുൾ ആയിട്ടുള്ള പോയിന്റ്സ് അല്ല. പിന്നെ ഈ പറയുന്ന പോയിന്റ് പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് എന്ന് പറയുന്ന പോയിന്റ് വേറെ ഒന്നുമല്ല, two hundred E M A നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ വെർജിൻ സി പി ആർ മുകളിലോട്ടുണ്ട്, ഇങ്ങോട്ടൊരു ഗ്യാപ്പ് ഉണ്ട് മുകളിലോട്ട്. ഈ സെല്ലിംഗ് സോൺ, ഈ ഗ്യാപ്പിൻ്റെ ബോർഡറായിട്ട് ഒരു സെല്ലിംഗ് സോൺ നമുക്ക് നല്ല രീതിയിലൊരു റെഡ് കിട്ടിയൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ആ പോയിന്റ് അവിടെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ബാങ്ക് Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ മുകളിലോട്ട് ഈ ഒരു സെല്ലിംഗ് സോൺ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇന്നത്തെ ദിവസം സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. കാര്യം ഒരു പോയിന്റിലും തട്ടാതെ, ഒരു പ്രീവിയസ് ഡേ ഹൈയിലോ അല്ലെങ്കിൽ വെർജിൻ സി പി ആറിലോ അല്ലെങ്കിൽ ഒരു മൂവിങ് ആവറേജിലോ ഒന്നിലും തട്ടാതെ ഒരു പോയിന്റിൽ നിന്ന് സെല്ലിംഗ് തുടങ്ങിയ ഒരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ Nifty എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ച് banknifty പോകാൻ റെഡിയായിരുന്നു. ഓക്കെ, അപ്പോൾ അതൊരു സെല്ലിംഗ് സോൺ സ്റ്റാർട്ട് ചെയ്തൊരു സ്ഥലമായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. പിന്നെ മണി സോൺ എന്ന് പറയുന്നത് ഇവിടാണ്. ഇതെന്തായാലും ഞാൻ ടെലഗ്രാമിൽ അയച്ചേക്കാം. പിന്നെ ഞാൻ എന്തുകൊണ്ടാണിത് മുൻകൂട്ടി ഇതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് ഇല്ലെന്നൊക്കെ പറയാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ നാളെ ലൈവ് മാർക്കറ്റ് ഇല്ലെന്നുള്ളത് എനിക്കിപ്പോഴേ അറിയാം. അതുകൊണ്ട് ഇതിൽ ഓരോ പോയിന്റും എത്രത്തോളം പവർഫുൾ ആയിരിക്കും, എങ്ങനെ റെസ്പെക്ട് ചെയ്യും എന്നുള്ളത് ഞാൻ നാളെ ലൈവ് മാർക്കറ്റ് ഇരുന്നാലല്ലേ എനിക്ക് പറഞ്ഞുതരാൻ പറ്റൂ. അതിൽ ഞാൻ നാളെ ലൈവ് മാർക്കറ്റിൽ കാണില്ല. അപ്പോൾ നാളത്തെ ട്രേഡ് നിങ്ങൾ നിങ്ങളുടേതായുള്ള ഇഷ്ടത്തിൽ വളരെ സ്മാർട്ടായിട്ടുള്ള അനലൈസിങ്ങും കാര്യങ്ങളും നടത്തിയിട്ട് മാത്രം ചെയ്യുക. ഒരു ഓവറോൾ ഒരു കൺഫ്യൂസിങ് സെറ്റപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ നാളെ ഒരു ദിവസം സ്കിപ്പ് ചെയ്യാനേ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും സജസ്റ്റ് ചെയ്യത്തുള്ളൂ. തിങ്കളാഴ്ച മുതൽ നമുക്ക് വീണ്ടും ഇരിക്കാം. നാളെ ഒരു ദിവസം സ്കിപ്പ് ചെയ്താൽ അത്രയ്ക്ക് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം മാന്യമാ മാന്യമായതിലും കൂടുതൽ പ്രോഫിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഒരു പ്രോഫിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് ഇനി അത് നാളെ കൊണ്ട് കളയരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നാളെ പൊതുവെ പാർട്ടിസിപ്പൻസ് എല്ലാം കുറവായിരിക്കും. കാര്യം വെള്ളിയാഴ്ച അങ്ങനത്തെ ഒരു ദിവസമാണ്. പിന്നെ പേരിന് വേണ്ടി രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ സ്റ്റോക്കോ കാര്യങ്ങളോ ഒന്നും പറയാത്തതുകൊണ്ട് പേരിന് വേണ്ടി ഞാൻ താണ്ടെ ഒരു നാലഞ്ച് സ്റ്റോക്ക് പറഞ്ഞുതരാം. പക്ഷേ Nifty റേഞ്ച് ബൗണ്ട് ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന പോയിന്റ്സ് കൂടുതൽ പവർഫുൾ ബ്രേക്കൗട്ടിലുപരി ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസുമായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. സോ അതൊരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. പക്ഷേ എപ്പോഴും പറയുന്ന പോലെ ബ്രേക്കൗട്ടിലുപരി Nifty യും കാര്യങ്ങളൊക്കെ റേഞ്ച് ബൗണ്ട് ആണെങ്കിൽ ഇതും ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻ്റ് ആയിട്ട് ആക്ട് ചെയ്യാനാണ് സാധ്യത നാളത്തെ ദിവസം കൂടുതൽ. അല്ലാതെ breakout ഇനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കരുത്. അല്ലെങ്കിൽ അത്രത്തോളം ശക്തമായിട്ടുള്ള ക്യാൻഡിൽ അങ്ങനെ കിട്ടണം. ആ ക്യാൻഡിൽ തന്നെ വൈഡ് ആണെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കുക. നാളത്തെ ദിവസമായിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അതിൽ ഒന്നാമത്തെ സ്റ്റോക്ക് ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ്, അതിൻ്റെ അപ്പർ ലെവൽ മുന്നൂറ്റി എഴുപത്തേഴ്, ലോവർ ലെവൽ മുന്നൂറ്റി അറുപത്തി ആറ്. Mahindra and Mahindra upper level ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട്, ലോവർ ലെവൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. S B I card payment അതെന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി പതിമൂന്ന് അപ്പർ ലെവൽ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് lower level. P I industries, അതായത് അതിൻ്റെ സിമ്പൽ എന്ന് പറഞ്ഞാൽ P I I N D, അതിൻ്റെ അപ്പർ ലെവൽ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി പതിനാറ്, ലോവർ ലെവൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്. അടുത്തത് ഇൻഡിഗോ, ഇൻഡിഗോയുടെ അപ്പർ ലെവൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്, ലോവർ ലെവൽ ആയിരത്തി എണ്ണൂറ്റി ഏഴ്. ഈ പറയുന്ന അഞ്ചെണ്ണമാണ്. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ നാളെ ട്രേഡ് ചെയ്യില്ല. അത് ഞാൻ അഗൈൻ വീണ്ടും പറയണം, ഇത് നിങ്ങൾക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാം. പരമാവധി ലോസും ലോട്ടും കാര്യങ്ങളും എല്ലാം കുറച്ച് ആ പൊസിഷൻ സൈസിങ് എല്ലാം കൃത്യമായിട്ട് ചെയ്ത് വളരെ ഷാർപ്പായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതൊക്കെ ഉള്ളൂ. വളരെയധികം സന്തോഷത്തോടുള്ള ഒരു എക്സ്പയറി ആയിരുന്നു ഇന്നും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ശേഷം നാളത്തെ ദിവസം ചിലപ്പോൾ ചിലപ്പോൾ വളരെ ചിലപ്പോൾ ഒരു മുപ്പതോ നാൽപ്പതോ ശതമാനം നാളത്തെ വൈകിട്ടത്തെ chart with T S P episode നാളെ വൈകിട്ട് കാണുമോ ഇല്ലയോ എന്നുള്ളത് ഞാനൊരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ടെലഗ്രാമിൽ ഇട്ടേക്കാം. അല്ലെങ്കിൽ നമുക്കത് ഞായറാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ശനിയാഴ്ചത്തേക്കോ വല്ലതും പ്ലാൻ ചെയ്യാം. കാര്യം നാളത്തെ രാത്രിയത്തെ അമേരിക്ക മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റൂടെ നമുക്കപ്പോൾ പിടികിട്ടുമല്ലോ, അത് വെച്ചിട്ടാണ്. അത് നോക്കട്ടെ, ചിലപ്പോൾ ഞാൻ നാളെ തന്നെ അങ്ങ് ഇടും. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ്, അത്രേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഒരുവിധപ്പെട്ട എല്ലാവർക്കും സന്തോഷപരമായിട്ടുള്ളൊരു എക്സ്പയറി കഴിഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.